നമസ്തേ നമസ്തേ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഓരോരോ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നണത് നമ്മുടെ നാട് നശിച്ചുകൊണ്ടിരിക്കണമെന്ന് എനിക്ക് തോന്നണം. അതായത് നാട്ടിൽ മതപരിവർത്തനം നല്ലപോലെ നടക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ ഒരാളെ മതപരിവർത്തനം ചെയ്യുമ്പോൾ ക്രിസ്ത്യാനികൾ ആയിരം പേരെങ്കിലും മതപരിവർത്തനം ചെയ്യുന്നുണ്ട്. ഇന്നലെ ഒരു വാർത്ത വന്നു, ഒരു ജെയിംസ് വാറ്റ്സൺ എന്നും പറഞ്ഞിട്ട് അഞ്ച് വർഷമായിട്ട് അയാൾ മഹാരാഷ്ട്രയിൽ ആദിവാസി ഊരുകളിൽ പോയിട്ട് അവിടുത്തെ ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി അവരുടെ ദൈവങ്ങളൊക്കെ രാക്ഷസന്മാരാണ്, ഒത്തിരി മോശമായിട്ട് ഹിന്ദു ദൈവങ്ങളെയൊക്കെ ചിത്രീകരിച്ച് നിങ്ങളെ രക്ഷിക്കാൻ ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അത് നസ്രായനായ യേശുവാണ് എന്ന് പറഞ്ഞ് അവരെ മതം മാറ്റണ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഞ്ച് വർഷം കൊണ്ട് ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ടാണ് ചെയ്യണത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരാളെ പിടിച്ചു, എത്ര പേരങ്ങനെ ഉണ്ടാവുമെന്നറിയോ? ഒരു വെള്ളക്കാരൻ, ഒരു ജോൺ ക്നാപ്പ് എന്ന് പറഞ്ഞിട്ടൊരാൾ. ക്നാപ്പ് എന്നുള്ള പേര് ശരിക്കും ജർമ്മൻ പേരാണെന്ന് തോന്നുന്നു, ഒരു ജർമ്മൻ വാക്കാണത് ക്നാപ്പ് എന്ന് പറയുന്നത്, K N A P P. അപ്പോൾ അയാളുടെ ഒരു ആർട്ടിക്കിള് ഞാൻ വായിച്ചത്, അയാൾ പറയണത് അതൊരു പത്ത് പതിനഞ്ച് വർഷം മുമ്പുള്ള കേട്ടോ, ഒരു ലക്ഷം കുഞ്ഞാടുകളെങ്കിലും ഒരു ലക്ഷം പേരെങ്കിലും നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളെ മതം മാറ്റാനായിട്ട് ഒരു ലക്ഷം പേരെങ്കിലും കുഞ്ഞാടുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ്. അത് മിക്കവാറും ഈ ആദിവാസി മേഖലകളിലാണ് അത് പ്രവർത്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ കാർത്തിക് ശിവകുമാർ എന്ന് പറയുന്ന എനിക്ക് ഇതൊക്കെ പുഷ്പം പോലെ ഇല്ലാണ്ടാക്കാൻ പറ്റും. ഞാനതിന് സന്നദ്ധനുമാണ്. പക്ഷേ ആർ എസ് എസിന് വേണ്ടത് അതല്ല. ഹിന്ദുക്കളെ മതം മാറ്റണതിന് ആർ എസ് എസിന് വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എന്നെപ്പോലൊരാൾ ക്രിസ്തു മതത്തെക്കുറിച്ച്, ബൈബിളിനെക്കുറിച്ച് ഇത്രയേറെ വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ സ്റ്റഡി ചെയ്ത ഒരാൾ, മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ എന്ന യേശുവിൻ്റെ ജീവചരിത്രം കാണാപ്പാഠം അറിയാവുന്ന ആൾ, മനപ്പാഠമാക്കിയ ആൾ, യേശുവിനെക്കുറിച്ച് ഒരു ഒരു അവലോകനം ആദിവാസി ഊരുകളിൽ പോയിട്ട്, ഞാൻ എൻ്റെ കാശ് മുടക്കി പോയിക്കോളാം, അഞ്ച് പൈസ എനിക്ക് ആരും തരണ്ട. ഈശ്വരനെ അനുഗ്രഹിച്ച് നമുക്ക് അത്ര വലിയ ദാരിദ്ര്യമൊന്നുമില്ല. എൻ്റെ കാശ് മുടക്കി പോകാൻ ഞാൻ തയ്യാറാണ്. ഫ്രീ സർവീസ്, എന്താ പറയുക, സ്വയം സേവക് എന്നാണല്ലോ പറയണത്. അപ്പോൾ ഞാൻ സ്വമേധയാ ഇത്തരം പ്രവർത്തനത്തിന് വരാൻ സന്നദ്ധനാണ്. സ്വിറ്റ്സർലൻഡിൽ നിന്ന് നാട്ടിൽ വരും. അത് എവിടെയൊക്കെയാണ് പോയി ആരോടൊക്കെയാണ് സംസാരിക്കേണ്ടത് എന്ന എന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇംഗ്ലീഷിൽ സംസാരിക്കാം, അല്ലെങ്കിൽ മലയാളത്തിൽ സംസാരിക്കാം. അത് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരാൾ വേണം, അത് മാത്രമേ വേണ്ടൂ. അപ്പോൾ അതിൻ്റെ ആളുകളെയൊക്കെ ഇവർ ഇവർ പോകുന്നുണ്ടല്ലോ, ഇവർ ഈ ലക്ഷക്കണക്കിന് പോകുമ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരാളെങ്കിലും വേണ്ടേ വേണ്ടേ? അതിന് ഞാൻ തയ്യാറാണെന്ന് എത്ര തവണ പറഞ്ഞെന്നറിയോ. പക്ഷേ ആർ എസ് എസ്സുകാർക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ല പോയി. ഈ ആർ എസ് എസ്സുകാരിൽ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഇവരിൽ കുറേ ആളുകൾ മതേതരന്മാരാണ്, പക്ക മതേതരന്മാരാണ് ഇവർ. അതാണ് പ്രശ്നം. അതുകൊണ്ട് ഇപ്പം നോക്കൂ, വല്ലയിടത്തുനിന്നും വലിഞ്ഞു കയറി വന്ന് അമേരിക്കക്കാരൻ വന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ ഹിന്ദുക്കൾ പൂജിക്കുന്നത് ദൈവങ്ങളൊക്കെ രാക്ഷസന്മാരാണെന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ടെങ്കിൽ ഹിന്ദുവായ എനിക്ക് എന്തുകൊണ്ട് എൻ്റെ ജനത്തിനോട് യേശു എന്ന് പറയുന്നവൻ പരമപിശാചാണ് എന്ന് ബൈബിൾ വെച്ചുകൊണ്ട് തന്നെ കാണിച്ചു കൊടുത്തൂടാ? എന്തുകൊണ്ട് കാണിച്ചു കൊടുത്തൂടാ? പക്ഷേ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, വെജിറ്റബിൾസ് എന്ന് പറയും. അതായത് ചില സമയം ഇവർ വകക്ക് കൊള്ളാത്തവരാണ്. ഇവർക്കിടെ ഈ മതേതര മനോഭാവം ഇവരെ ഒന്നിനും കൊള്ളാത്തവരാക്കി മാറ്റി. അതായത് ഇപ്പോൾ ഗാന്ധി പറഞ്ഞില്ലേ, ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുമ്പോൾ നിങ്ങൾ ചത്തു കൊടുക്കുക, അപ്പോൾ നിങ്ങൾക്ക് സ്വർഗം കിട്ടും, വീരമൃത്യു കിട്ടും. അല്ലെങ്കിൽ ഹിന്ദു സ്ത്രീകളെ റേപ്പ് ചെയ്യാൻ വരുമ്പോൾ അത് അനുവദിച്ചു കൊടുക്കുക. എന്തൊക്കെ വൃത്തികേടാണ് ഗാന്ധി പറഞ്ഞത്. അങ്ങനെയുള്ളൊരു മനുഷ്യനെ, ഇത്രയും വലിയൊരു ഹിന്ദു വിരുദ്ധനായ ഒരു മനുഷ്യനെ മഹാത്മാവെന്ന് വിളിക്കുന്ന ആൾക്കാരല്ലേ ഹിന്ദുക്കൾ, അല്ലേ? ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് കുറച്ച് ആൾക്കാർക്കൊക്കെ കുറച്ച് തലയിൽ ഇത്തിരി വെളിച്ചം കയറിയിട്ടുണ്ട്. ഗാന്ധി പരമ ഫ്രോഡായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ അയാളെ ഒരിക്കലും മഹാത്മാവെന്ന് വിളിക്കില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ. അത് ശുഭസൂചകമാണ്.
പക്ഷേ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് വോട്ട് കുറവായിരുന്നില്ലേ? അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ വോട്ട് കുറഞ്ഞാണ്ട. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഒത്തിരി ആൾക്കാരുണ്ട് ക്രിസ്ത്യാനികൾ, പക്ഷേ അവർ ക്രിപ്റ്റോ ക്രിസ്ത്യൻസാണ്. എന്ന് വെച്ചാൽ രഹസ്യമായിട്ട്, ക്രിപ്റ്റോ എന്ന് വെച്ചാൽ രഹസ്യം, രഹസ്യമായിട്ട് അവർ ക്രിസ്ത്യാനികളാണ്. പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാധാകൃഷ്ണൻ, എല്ലാ ഹിന്ദു പേരൊക്കെ വിളിച്ചു പറയും, ബാലകൃഷ്ണൻ, ഇങ്ങനെയൊക്കെ പറയും. അവരുടെ സർട്ടിഫിക്കറ്റിലും ഹിന്ദു പേരായിരിക്കും. പക്ഷേ അവരമ്പലത്തിൽ പോവില്ല, പള്ളിയിലായിരിക്കും പോണത്. മനസ്സിലായോ? അതായത് സത്യത്തിൽ അവർ ഹിന്ദുക്കളല്ല. നോക്കൂ, ഈ ഇസ്രായേലിൽ തന്തയിലാണ്ട് ജനിച്ചവനെ ലോകരക്ഷകനെന്ന് പറയാൻ ഉളുപ്പില്ലാത്തവർക്ക് എന്ത് ഉളുപ്പില്ലായ്മയും കാണിക്കാം. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതാണ്, അതുകൊണ്ടാണ് ഇവരിങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യണത്. മനസ്സിലായോ? അപ്പോൾ ഇവരിൽ നിന്ന് എക്സ്പെക്ട് അൺഎക്സ്പെക്റ്റഡ്, ഒട്ടും പ്രതീക്ഷിക്കാത്ത പ്രവൃത്തി പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ ഇതിൽ നിന്ന് ഹിന്ദുവിനൊരു മോചനം വേണ്ടേ? ഹിന്ദുവിനെ ഇങ്ങനെ മതം മാറ്റി മതം മാറ്റി ഇപ്പം കഴിഞ്ഞ വർഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് രണ്ടായിരത്തി പതിനെട്ടിലോ പതിനേഴിലോ ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് ബി ജെ പി കിട്ടിയില്ല. അതിൻ്റെ അർത്ഥം ഹിന്ദു ഹിന്ദുക്കൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നാട്ടിലെന്നാണ് അതിൻ്റെ അർത്ഥം. പേര് ഹിന്ദു ആയതുകൊണ്ട് വല്ല കാര്യമുണ്ട്? ഇപ്പോൾ പിണറായി വിജയൻ ഹിന്ദു പേരല്ലേ, കരുണാകരൻ ഹിന്ദു പേരല്ലേ, എന്നാൽ ഇവറ്റകളെയൊക്കെ പോലെ ഹിന്ദു ബിരുദന്മാർ ഈ ലോകത്തിലുണ്ടോ? ഉണ്ടോ? എത്രയോ പേര് കമ്മ്യൂണിസ്റ്റുകാർ പേരൊക്കെ ഹിന്ദു പേരാണ്, പക്ഷേ അവന്മാർക്ക് ഹിന്ദുക്കളെ പരമപുച്ഛമാണ്. എന്തിനധികം ഇ എം എസ് നമ്പൂതിരിപ്പാട്, ഇതിലും വലിയ ഹിന്ദു പേരതെന്താ ഉള്ളത്, നമ്പൂതിരിപ്പാട്. അദ്ദേഹം പോലും എന്താ പറയുക, ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലായിരുന്നു. അതായത് ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം തീർന്നു എന്ന എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലായിരുന്നു. അപ്പോൾ പേരുകൊണ്ടൊന്നും ആളറിയാൻ പറ്റില്ല. അയാളുടെ വാ വായിൽ നിന്ന് വരുന്ന സംഭാഷണം, സംസാരം, അതിൽ നിന്നാണ് ആളറിയാൻ പറ്റുക. കാരണം അത് മനസ്സിൽ ഉള്ളിൽ നിന്ന് പറയണ വാക്കുകൾ. ഇപ്പോൾ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളോട് യേശുവിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറയുന്നത് പോലെ സത്യം പച്ചക്ക് വെട്ടി തുറന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു അയാളൊരു ഹിന്ദു ആണെങ്കിൽ അയാൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ അയാൾ ക്രിപ്റ്റോ ക്രിസ്ത്യൻ ആണെങ്കിൽ അയാൾക്ക് പ്രശ്നം ഉണ്ടാവും. അയാളുടെ പ്രഷർ കൂടും, അയാൾ നമ്മളോട് കയർക്കും.
അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാം ക്രിപ്റ്റോ ക്രിസ്ത്യാനികൾ അവരുടെ വാക്കുകളിൽ നിന്നാണ്, അവരുടെ വാക്കും പ്രവൃത്തിയും അതിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉദാഹരണത്തിന് ഒരു ക്രിപ്റ്റോ ക്രിസ്ത്യനുമായിട്ട് നമ്മൾ പോണേണ്, അതിൻ്റെ പേര് രാധാകൃഷ്ണൻ. അങ്ങനെ ഒരാളുണ്ട് കേട്ടോ, ക്രിപ്റ്റോ ക്രിസ്ത്യൻ ഉണ്ട്, ക്ലബ് ഹൗസിലുണ്ടായിരുന്നു രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ പാസ്റ്റർ. എങ്ങനെയുണ്ട്? ഹിന്ദുക്കൾക്ക് നാണമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സമ്മതിക്കുമോ? രാധാകൃഷ്ണൻ എന്നും പറഞ്ഞ് പേരിട്ടുണ്ടാണടാ നീ പാസ്റ്ററായിരിക്കണ്ടെന്ന് ചോദിക്കണ്ടേ? അങ്ങനെ ചോദിക്കാനായിട്ടുള്ള നട്ടെല്ലില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെജിറ്റബിൾസ് ആയെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിലേ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞുതരാം, അതായത് രാധാകൃഷ്ണനുമായിട്ട് നമ്മൾ നടന്നു പോണേ അമ്പലത്തിൽ കൂടി, അമ്പലത്തിൻ്റെ മുമ്പിൽ കൂടി, നമ്മൾ ഹിന്ദു ആയതുകൊണ്ട് അമ്പലത്തിൻ്റെ മുമ്പിൽ കൂടി ഒന്ന് തൊഴും. രാധാകൃഷ്ണൻ തൊഴൂല. കാരണം എന്താണ്? രാധാകൃഷ്ണൻ ക്രിപ്റ്റോ ക്രിസ്ത്യനാണ്. രാധാകൃഷ്ണൻ്റെ ഉള്ളിൽ ജോസഫും മറിയയുമാണ്, അല്ലാണ്ട് ശിവനും പാർവതിയുമല്ല. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. അതാണ് ഞാൻ പറഞ്ഞ ഒരു ക്രിപ്റ്റോ ക്രിസ്ത്യൻ്റെ വാക്കിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഹിന്ദു എന്ന് വെച്ചാൽ വളരെ നൈവാണ്, വളരെ നിഷ്കളങ്കരാണ്. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുക പോലുമില്ല ഹിന്ദു. മനസ്സിലായോ? ഹിന്ദു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാവം ദുഷ്ടൻ്റെ ഫലം ചെയ്യും എന്ന് പറയും, കലികാലത്തിൽ അങ്ങനെ പറയും. കാരണം അങ്ങനെയാണത്. ഇപ്പം ഹിന്ദു ഇത്ര പാവത്താനായിട്ട് അവനെ കൊണ്ട് വല്ല ഗുണമുണ്ടാ? വല്ല ഗുണമുണ്ടാ? എത്ര പേരാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രസ്ഥാനത്തിന് വേണ്ടി വോട്ട് ചെയ്യണത്? എത്ര ഈഴവരാണ്. കാരണം ഹിന്ദുവിന് ദൈവത്തെക്കാളും വലുത് ആൾ ദൈവങ്ങളാണ്, ആൾ ദൈവങ്ങളാണ് വലുത്. ഇന്ന് അമൃതാനന്ദമയിനെ കുറിച്ചൊരു പോസ്റ്റ് ഒരാൾ ഇട്ടേക്കണേ. അമൃതാനന്ദമയിയുടെ ഫോട്ടോ കാണിച്ചിട്ട് അയാൾ പറയണേ ഇതേപോലെ ഒരാൾ ദൈവം എന്നും പറഞ്ഞ് അവരെ കളിയാക്കണേ അമൃതാനന്ദമയിനെ. അപ്പോൾ താഴെ ഹിന്ദുക്കൾ വന്നിട്ട് പോസ്റ്റ് ഇടണേ, ആൾ ദൈവങ്ങളാണ് നല്ലത്, ഇല്ലാത്ത ദൈവങ്ങളെക്കാളും നല്ലത് ഉള്ള ആൾ ദൈവം അമൃതാനന്ദമയിനെ പോലുള്ള ആൾ ദൈവങ്ങളാണ് നല്ലത്, അവരെ കാരണം എത്ര പേർക്ക് എത്ര പ്രയോജനം ഉണ്ടായെന്ന്. നോക്കൂ, ആൾ ദൈവങ്ങളെ കൊണ്ട് ഇപ്പോൾ അവർക്ക് കോടിക്കണക്കിന് രൂപ വെള്ളക്കാരുടെ അടുത്ത് കിട്ടും, കോടാനുകോടി കിട്ടും, ഒത്തിരി കാശ് കിട്ടും. അതിൻ്റെ ഒരു അംശം അവർ, ഒരു ഭാഗം അവർ ദാനം ചെയ്യുന്നു. പക്ഷേ അത് സന്യാസിയുടെ പണിയല്ല ദാനം ചെയ്യൽ, സന്യാസിയുടെ പണിയല്ല അത്.
സന്യാസി എന്ന് പറഞ്ഞാൽ ദാനം വാങ്ങുന്നവനാണ്, ദാനം കൊടുക്കുന്നവനല്ല. ഭിക്ഷാന്നം പോലും ദാനമായിട്ട് ചോദിച്ച് ഭിക്ഷ അന്നം പോലും അത് ഭിക്ഷ എടുത്ത് അതിൽ നിന്നാണ് അവൻ അന്നം കിട്ടണം, അവൻ ഭക്ഷണം കഴിക്കണം. അങ്ങനെ ജീവിക്കണവൻ ദാനം ചെയ്യാനായിട്ട് എന്താ അവൻ്റെ അടുത്തുള്ളത്? അപ്പോൾ ഈ ആൾദൈവങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ കലിയുഗത്തിൻ്റെ വൈഭവങ്ങളാണ് എല്ലാം. പക്ഷേ ഹിന്ദുവിന് ആൾദൈവങ്ങൾ മതി, ആൾദൈവങ്ങൾ മതി. ദൈവങ്ങളെക്കാളേറെ ആൾദൈവങ്ങളുടെ പിന്നാലെ പോകുന്ന സ്വഭാവമുള്ളവരാണ് ഹിന്ദുക്കൾ. അപ്പോൾ നമ്മളിത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഹിന്ദുക്കൾക്ക് നമ്മളോട് വെറുപ്പാണ്. കാരണം അവൻ അവൻ്റെ വീട്ടിൽ പൂജാമുറിയിൽ വെച്ചിരിക്കണ ഈ ആൾദൈവങ്ങളെയൊക്കെ. അവൻ്റെ പൂജാബിംബങ്ങൾക്കെതിരെയാണ് നമ്മൾ സംസാരിക്കണം. അപ്പോൾ അവന് ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ ഇത് പറയാതിരിക്കാൻ പറ്റുമോ? പറയാതിരിക്കാനും പറ്റത്തില്ല. ഇവന്മാരൊക്കെ കള്ളന്മാരാണെന്ന് പറയാതിരിക്കാൻ പറ്റുമോ? പണ്ട് മാമൂക്കോയ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ, പറഞ്ഞാൽ വാപ്പ ഉമ്മാനെ തല്ലും, പറഞ്ഞില്ലേ വാപ്പ പട്ടിയിറച്ചി തിന്നുമെന്ന് പറയില്ലേ, അതേപോലത്തെ അവസ്ഥയാണ് ഹിന്ദുവിൻ്റെ അവസ്ഥ. ഹിന്ദുവിനോട് സത്യം പറഞ്ഞാൽ ഹിന്ദുവിന് നമ്മളോട് ദേഷ്യം വരും. സത്യം പറഞ്ഞില്ലെങ്കിൽ ഹിന്ദു ആ കെണിയിൽ നിന്നൊരിക്കലും മോചനം നേടുകയുമില്ല. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, അതായത് ബി ജെ പിയുടെ സീറ്റ് ഇനിയിപ്പോൾ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ ഇലക്ഷൻ വരുമല്ല, നിങ്ങൾ നോക്കിക്കോ, ഇനിയും സീറ്റ് കുറയും ബി ജെ പിക്ക് അടുത്ത തവണ. അപ്പോൾ ഒരുപക്ഷെ ബി ജെ പിയുടെ ഭരണം തന്നെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവരെല്ലാം കൂടി മഹാഗഡ്ബന്ധൻ എന്നും പറഞ്ഞ് വന്നാണ്ടല്ല, എല്ലാം ഒറ്റക്കെട്ടാണ്, എല്ലാം ഒറ്റക്കെട്ടാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ ഹിന്ദുക്കളും ഹിന്ദുവിനെ വെറുക്കുന്നവരും മാത്രമേ ഉള്ളൂ. രണ്ട് ഗ്രൂപ്പുകൾ, ഒന്ന് ഹിന്ദു, മറ്റൊന്ന് ഹിന്ദുവിൻ്റെ ശത്രു. ഈ രണ്ട് ഗ്രൂപ്പ് മാത്രമേ നമ്മുടെ നാട്ടിലുള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കുക, അതനുസരിച്ച് പെരുമാറുക. ഹിന്ദുവിൻ്റെ ശത്രുക്കളെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പൊക്കി നിങ്ങളുടെ മുമ്പിലിട്ട് തരാൻ പറ്റുന്ന ആളാണ് ഞാൻ, യാതൊരു സംശയവും വേണ്ട. ഇസ്രായേൽ നോക്കൂ, ഇപ്പോൾ ഇസ്രായേലിൽ രണ്ടായിരം വർഷം മുമ്പ് നടന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണില്ലേ? മനസ്സിലാക്കണില്ലേ? അപ്പോൾ പിന്നെ ഇപ്പോൾ എൻ്റെ കൺമുമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ വല്ല പ്രയാസമുണ്ടോ? യാതൊരു പ്രയാസമില്ല. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം മനുഷ്യർ യേശു എന്ന് പറയുന്ന ഈ പിതൃശൂന്യൻ ദൈവപുത്രനാണെന്ന് തെറ്റിദ്ധരിച്ചതാണ്. അതുപോലെ മുഹമ്മദിനോട് വന്ന് സംസാരിച്ചത് ഈ ജിബ്രിയേൽ എന്ന് പറയുന്ന ഈ മലക്ക് അഥവാ മാലാഖ ദൈവത്തിൻ്റെ ദൂതനാണ് എന്ന് തെറ്റിദ്ധരിച്ചതാണ്, പിശാചിൻ്റെ ദൂതനാണ്. കാരണം ഈ മലക്ക് വന്ന് മുഹമ്മദിനോട് സംസാരിച്ചതിന് ശേഷം പിന്നെ മുഹമ്മദ് കൊലയാളിയായി മാറി. അതുവരെ ഒരു മനുഷ്യനെ കൊന്നിട്ടില്ല. അതിനുശേഷം നാൽപ്പത് വയസ്സുള്ളപ്പോഴാണ് മുഹമ്മദിൻ്റെ അടുത്ത് വരണത്. ഒരു മനുഷ്യനെ പോലും മുഹമ്മദ് കൊന്നിട്ടില്ല. പിന്നീട് ഇരുപത് വർഷമാണ് മുഹമ്മദ് ജീവിച്ചിരുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നത്. മാത്രമോ ഇറാൻ, ഇറാഖ് ഇവിടെ ഒക്കെ ഇസ്ലാമികവൽക്കരിച്ച് നിസ്സാര സമയം കൊണ്ട്. സൗദി അറേബ്യ എല്ലാം ഇസ്ലാമാക്കി മാറ്റി. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ മുഹമ്മദിനോട് അടുത്ത് വന്നത് നല്ല ഒരു ഒരു ഗുഡ് എനർജി അല്ല, ഒരു ഈവിൾ എനർജി ആണെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഹിന്ദുക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റണം. അത് എനിക്ക് നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷെ അതിന് ആർ എസ് എസിൻ്റെ സപ്പോർട്ട് കിട്ടണം. അല്ലാണ്ട് എങ്ങനെയാണ്? പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പണ്ടെന്ന് വെച്ചാൽ ഒരുപാട് വർഷം മുമ്പ്, ഇരുപത് ഇരുപത് വർഷം മുമ്പ്, ഇരുപതല്ല അതിലധികം വർഷം, ഞാനിതേപോലെ കേരളത്തിൽ ആദിവാസി ഊരുകളിൽ പോയി ആർ എസ് എസിൻ്റെ ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു, വനവാസി കല്യാണം എന്ന എന്തോ ആണെന്ന് തോന്നണം അതിൻ്റെ പേര്. അപ്പോൾ അവരുമായിട്ട് പോയിട്ട് ആദിവാസി ഊരുകളിലൊക്കെ പോയി ഞാൻ സംസാരിച്ചു. നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള മലയാളത്തിൽ പറയും, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ആരും മതം മാറില്ല. എത്ര അരിച്ചാക്ക് കൊടുക്കാന്ന് പറഞ്ഞാലും പാൽപ്പൊടി കൊടുക്കാന്ന് പറഞ്ഞാലും മതം മാറില്ല. അത് ഞാൻ ഗ്യാരണ്ടി തരാം. അപ്പോൾ നമുക്ക് വേണ്ടത് നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കൾ ഇനിയും കൊഴിഞ്ഞു പോകരുത് ഹിന്ദുക്കൾ. അതാണ് ആർ എസ് എസ് നോക്കേണ്ടത്. പരമപ്രധാനമായ കാര്യം ഈ മതം മാറ്റം തടയുക എന്നുള്ളതാണ്. ഹിന്ദുക്കളില്ലാതാവുന്നത് തടയണം. ഹിന്ദുക്കളില്ലാതായി കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ബി ജെ പി എന്ന് പറയുന്നൊരു പാർട്ടി ഇല്ലാതായാൽ ഹിന്ദുത്വം തീർന്ന്, ഭാരതവും തീർന്ന് എന്ന് മനസ്സിലാക്കിക്കോ. ബി ജെ പി നിലനിൽക്കണമെങ്കിൽ ഹിന്ദുക്കൾ നിലനിൽക്കണം. ഹിന്ദുക്കളുടെ എണ്ണം കുറയും തോറും ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഹിന്ദുക്കളുടെ എണ്ണം കുറയരുതെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കൾ മതം മാറണം, തടയണം. അതിന് ഇവർ മതം മാറ്റണ ആദിവാസി ഏരിയകളിലൊക്കെയാണ്. ഇപ്പോൾ നോക്കൂ, ഈ മേഘാലയ ഇവിടെയൊക്കെ ആദിവാസികളായിരുന്നു, ഒരുപാട് ട്രൈബൽസ് ഉള്ള സ്ഥലമാണ്. അതൊക്കെ ഇവർ മതം മാറ്റി, തൊണ്ണൂറ് ശതമാനവും മതം മാറ്റി. ആരെങ്കിലും അറിഞ്ഞാൽ ഇപ്പം എന്ത് കള്ളന്മാരായിരിക്കണം ഇവറ്റുകൾ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര കള്ളന്മാരായിരിക്കണം. എന്നിട്ട് ഇപ്പോൾ അതൊക്കെ ക്രിസ്ത്യൻ രാജ്യമാണെന്നാണ് വീട്ടുകൾ പറഞ്ഞുകൊണ്ടിരിക്കണത്. തമിഴ്നാട്ടിലും ഭയങ്കരമായിട്ട് മതം മാറ്റമുണ്ട്, പക്ഷേ പേര് മാറ്റില്ല. ഭയങ്കര പണിയാണ്ടാ പോയത്, എട്ടിൻ്റെ പണിയാണിത്. അപ്പോൾ അത് തടയാനായിട്ട് കാർത്തികിനെ അനുവദിക്കുക. ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ എൻ്റെ ശേഷിച്ച ജീവിതം, ഇപ്പം അമ്പത്താറ് വയസ്സായില്ലേ, ഇനി പത്തിരുപത് വർഷം കൂടി ജീവിക്കണമെങ്കിൽ അത്രയും കാലം ഇതിനു വേണ്ടി സമർപ്പണ മനോഭാവത്തോടു കൂടി അഞ്ച് പൈസ എനിക്ക് വേണ്ട. പിന്നെ എൻ്റെ ചിലവും ഞാൻ നോക്കിക്കോളാം, ഒരു പ്രശ്നമില്ല. വരലും പോകലും ഒക്കെ ഞാൻ എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റും താമസവും ഒക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം. അഞ്ച് പൈസ എനിക്ക് ആവശ്യമില്ല. ഞാൻ നിങ്ങൾക്കൊരു ബാധ്യതയാവില്ല. ഞാൻ വരാം, നമുക്ക് ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാം. ഒരു കൊല്ലം നിങ്ങളെന്നെ പ്രവർത്തിക്കാൻ അനുവദിക്കൂ, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ നോക്കൂ. എന്നിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി മുന്നോട്ട് പോകണോ ഇതുമായിട്ട് പോകണോ അല്ലെ വേണ്ടയോ എന്ന്. ഓക്കെ,
Schüpfen.
നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.